ലുലുവിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. അറിവിന്റെ ലോകത്തേക്ക് ചുവടുവെക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യ പകർന്നു നൽകാൻ ഗുരുക്കന്മാരായി ഇത്തവണ എത്തിയത് സ്വാമി ഉദിത് ചൈതന്യയും നടൻ ശ്രീകാന്ത് മുരളിയും നർത്തകി കലാമണ്ഡലം സോഫിയ സുദീപുമായിരുന്നു. മലയാള തനിമയും പൈതൃകവും വിളിച്ചോതി വിപുലമായ രീതിയിലായിരുന്നു ലുലുവിലെ വിദ്യാരംഭ ചടങ്ങുകൾ. രാവിലെ നിലവിളക്ക് കൊളുത്തിയതോടെ ലുലുവിലെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. നർത്തകി സോഫിയ സുദീപിന്റെ മകൾ നീഹാരയുടെ മോഹിനിയാട്ടം നയന മനോഹര കാഴ്ചയായി. തുടർന്ന് വിദ്യാരംഭ ചടങ്ങുകൾ തുടങ്ങി. കുഞ്ഞു വിരലുകൾ കൊണ്ട് അരിമണിയിൽ ഹരിശ്രീ എഴുതി അക്ഷരലോകത്തേക്ക് കുരുന്നുകൾ പ്രവേശിച്ചപ്പോൾ ഗുരുക്കന്മാർക്ക് സന്തോഷമായി. കുഞ്ഞുങ്ങളോട് കളിയും പറഞ്ഞും കരയുന്നവരെ ആശ്വസിപ്പിച്ചുമെല്ലാം വിദ്യ പകർന്നു നൽകി. മലയാള അക്ഷരങ്ങൾക്ക് പുറമെ ഇംഗ്ലീഷ് അക്ഷരങ്ങളും താലത്തിൽ തയ്യാറാക്കിയ അരിയിൽ കുട്ടികളെ കൊണ്ട് ഗുരുക്കന്മാർ എഴുതിച്ചു. കുട്ടികളുടെ രക്ഷിതാക്കളും ചടങ്ങിന് സാക്ഷിയായി. പ്രത്യേകം തയ്യാറാക്കിയ രജിസ്ട്രേഷനിലൂടെയായിരുന്നു വിദ്യാരംഭ ചടങ്ങുകൾ നടന്നത്. അക്ഷരമധുരം നുകർന്ന ശേഷം ലുലുമാൾ കണ്ട് ആസ്വദിച്ച് ഇവർക്കായി പ്രത്യേകമൊരുക്കിയ ഭക്ഷണവും കഴിച്ചിട്ടാണ് കുട്ടികളും രക്ഷിതാക്കളും മടങ്ങിയത്. വിദ്യാരംഭ ചടങ്ങിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലുലു പ്രത്യേക ഉപഹാരങ്ങളും നൽകി. ഗാന്ധി ജയന്തിയും വിജയദശമിയും ഒരുമിച്ച് വന്ന ദിവസം കൂടിയായിരുന്നു ഇത്തവണത്തെ വിദ്യാരംഭം. അതിനാൽ തന്നെ ഗാന്ധിയുടെ ജീവിത ദർശനങ്ങൾ ജീവിതത്തിന്റെ പാഠമാക്കണമെന്ന് സ്വാമി ഉദിത് ചൈതന്യ കുട്ടികളോട് പറഞ്ഞു.
അറിവിൻ്റെ അക്ഷരം പകരുന്ന ഈ പുണ്യദിനത്തിൽ എനിക്കും ഇവിടെ ഈ മഹത് വ്യക്തിത്വങ്ങളുടെ കൂടെ എത്തിച്ചേരാനും ഈ കുഞ്ഞുങ്ങൾക്ക് അറിവിൻ്റെ അക്ഷരം പകരാൻ എന്നെയും ക്ഷണിച്ചതിന് ലുലു മോൾ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. ഇന്ന് പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമാണ്. ആ എന്ന അക്ഷരത്തിൽ നിന്ന് അറിവ് കുറിക്കുമ്പോൾ നമ്മൾ സന്തോഷം വരുമ്പോഴും ആ എന്ന് പറയും, ദുഃഖം വരുമ്പോഴും ആ എന്ന് പറയാം. അപ്പം നമ്മുടെ കുട്ടികളെന്നും സന്തോഷത്തിൻ്റെ ആ പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധിയെ പോലെ മഹാന്മാരായി തീരട്ടെ. അതിനുള്ളൊരു ദിവസമാവട്ടെ ഈ ദിനം. ഹരി എന്ന സംസ്കൃത സംസ്കൃതം വളരെ പ്രാചീന ഭാഷയാണ്. അതിൽ ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഹ എന്ന അക്ഷരത്തിന് ഹനിക്കുക എന്നാണ്, ഇല്ലാതാക്കുക. നമ്മൾ ഹരിക്കുക എന്നൊക്കെ പറയില്ലേ, ഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക, കുറയ്ക്കുക. രി എന്ന ശബ്ദത്തിന്, അക്ഷരത്തിന് രിപു എന്നാണ്. രിപു എന്ന് പറഞ്ഞാൽ ശത്രു. അതായത് ഓരോ വ്യക്തിയിലുമുള്ള ശത്രുവുണ്ട്. നമ്മൾ പൊതുവെ മറ്റുള്ളവരെ ശത്രുവായി കാണാം, നമ്മുടെ ഉള്ളിലുള്ള ശത്രു. ഇപ്പോൾ കുട്ടികളിൽ തന്നെ അലസത വരും. അതേപോലെ ഇന്നിപ്പം മൊബൈൽ പോലുള്ളതിൽ അമിതമായ ആസക്തി, അതൊരു ശത്രുവാണ്. കാരണം നമ്മുടെ ഭാവി തകർത്ത് കളയും. അതുപോലെ മറ്റുള്ളവരോട് അസൂയ, ദ്വേഷം, പക, സ്വാർത്ഥത, ഇതൊക്കെ ശത്രുക്കളാണ്. ഈ ശത്രുക്കളെ മുഴുവൻ ഞാൻ ഹനിക്കണം. വേണോ വേണ്ടേ? ഉള്ളിലുള്ള ശത്രുവിനെ ഹനിക്കണം, അതാണ് ഹരി. അങ്ങനെ ശത്രുവിനെ ഇല്ലാതാക്കിയാലേ ശരിക്ക് ശ്രീ, അതായത് സമ്പത്ത്, ഐശ്വര്യം കൂടെ ഉണ്ടാവുള്ളൂ.
അതിനെന്ത് വേണം? ഗണപതി അനുഗ്രഹിക്കണം. ഇപ്പൊ ഗണപതി എന്ന് പറഞ്ഞാൽ പൊതുവേ നമുക്ക് മനസ്സിൽ വരുന്ന ചിത്രം എന്താണ്? ആനയുടെ തലയും മനുഷ്യൻ്റെ ഉടലുള്ള ഒരു ദൈവം എന്നാണ്. പക്ഷെ അതിനും സംസ്കൃതത്തിൽ അർത്ഥം പതി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. അതായത് നമ്മൾ നമ്മൾ ഓരോരുത്തരും ഗണം, പതി എന്നല്ല ഗണം, നമ്മളൊക്കെ ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ളവരാണ്. അതായത് കണ്ണ്, മൂക്ക്, കാത്, ചെവി, മനസ്സ്, ബുദ്ധി, ഈ ഇതിനെയാണ് ഗണം എന്ന് പറയാം, കൂട്ടം എന്ന് പറയാം. ഇതിൻ്റെയൊക്കെ പതി ലീഡർ. പതി എന്ന് പറഞ്ഞാൽ ലീഡർ, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് എന്നൊരർത്ഥമുണ്ട്. അതായത് നിയന്ത്രിക്കാനും നയിക്കാനും കഴിയുന്നവൻ. അപ്പം നമ്മളെയൊക്കെ നിയന്ത്രിക്കാനും നയിക്കാനും സാധിക്കുന്ന ബുദ്ധിയാണ് പതി. അപ്പം ഗണപതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നർത്ഥം. അതായത് എന്നിലെ വിവേക ബുദ്ധി കൊണ്ട് വേണം ഞാൻ വിവേകം കൊണ്ട് ചിന്തിക്കണം, നല്ലതും ചീത്തതും ഏത്. എന്നിൽ ദേഷ്യം വരുമ്പോൾ ഞാൻ ആ ദേഷ്യത്തെ നിയന്ത്രിക്കണം. എൻ്റെ പതി ഉപയോഗിച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള അസുരനെ ഞാൻ നിയന്ത്രിക്കണം, രിപുവിനെ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിച്ച് ഞാൻ എന്നെ മാറ്റിയെടുത്ത് എന്നിലുള്ള ദുഷ്ടനായിട്ടുള്ള, എന്നിലുള്ള ദുർബലനായിട്ടുള്ള വ്യക്തിത്വത്തെ മഹാനായിട്ടുള്ളൊരു വ്യക്തിത്വമാവട്ടെ മാക്കട്ടെ എന്ന് നമ്മൾ സ്വയം പ്രതിജ്ഞ ചെയ്ത് അക്ഷരം കുറിക്കുന്ന ദിവസമാണ് ഹരിശ്രീ ഗണപതേ നമ. അപ്പൊ ഇത് എഴുതണോ വേണ്ടയോ? ഇതൊരു വളരെ അർത്ഥമുള്ളൊരു വാക്കാണത്, അല്ലേ? അർത്ഥത്തോടു കൂടിയിട്ടാണ് പൂർവികർ പറഞ്ഞത്. പക്ഷെ കാലാകാലങ്ങളായിട്ട് നമ്മളുണ്ടല്ലോ ഈ കഥ അറിയാതെ ആട്ടം കാണുമെന്ന് പറഞ്ഞ പോലെ ആളുകളിങ്ങനെ അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഇതൊരു മതം മാത്രമായത്. ഇതിന് മതത്തിൻ്റെ ഒരു ചട്ടക്കൂടില്ലേ, ഇത് മനുഷ്യ സർവ്വ മനുഷ്യരും എഴുതേണ്ടതാണ്. അതായത് എൻ്റെ ഉള്ളിലുള്ള രിപുക്കളെ, ദുർബലതയെ ഞാൻ ഹനിക്കണം, അപ്പോഴേ എൻ്റെ കൂടെ ശ്രീ എന്നും ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് എനിക്ക് സമ്പത്ത് അനുഭവിക്കാൻ പറ്റുക. അതാണ് അരിയിൽ എഴുതുന്നത്. അരി സമ്പത്താണ്, അന്നമാണ്. എന്നും സമ്പൽ സമൃദ്ധിയിൽ ഞാൻ നിൽക്കണമെങ്കിൽ എന്നിലെ ദുർബലതകളെ ഞാൻ കീഴടക്കണം. അതിന് ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കട്ടെ എന്നാണ് ഹരിശ്രീ ഗണപതയേ നമ. ഈ ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇവിടെ വരുന്ന കുട്ടികളൊക്കെ മഹാത്മാഗാന്ധിയെ പോലെ മഹാന്മാരായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ചടങ്ങിലേക്ക് കടക്കാം.
അക്ഷരവും വിദ്യയുമാണ് ഏറ്റവും വലിയ കരുത്തും സമ്പാദ്യവുമെന്ന് നടൻ ശ്രീകാന്ത് മുരളിയും പ്രതികരിച്ചു.
ഈ ഭൂമിയിൽ വേറൊരു രാജ്യത്തുമില്ല ഇങ്ങനെ വിദ്യാരംഭം എന്ന ഒരു ചടങ്ങ്. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇതെങ്ങനെ പറയണമെന്നറിയില്ല, എങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്യണമെന്നറിയില്ല. അറിവാണ് ഈശ്വരൻ. അറിവിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് അറിവ് നേടാനുള്ള താല്പര്യങ്ങളുണ്ടാവണം. അതിനെന്ത് ചെയ്യണം? ചുറ്റിനുമുള്ളത് കാണണം. കാണുമ്പോൾ സംശയങ്ങളുണ്ടാവും. ഈ സംശയങ്ങൾ ചോദ്യങ്ങളായി മാറും. കൊച്ചുകുട്ടികൾ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കില്ലേ നമ്മളോട്? ഏ നമ്മളൊക്കെ ജോലി തിരക്കിലാവുമ്പോൾ ഛെ മൊബൈൽ എടുത്ത് കൈ കൊടുക്കും അല്ലേ, ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട്.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിക്കുമ്പോൾ, ഉത്തരങ്ങൾ തേടുമ്പോൾ തന്നെ അതൊരു പുതിയ അറിവിലേക്കുള്ള യാത്രയാവും. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ഓരോ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് അവസാനമില്ല. ഇപ്പോഴത്തെ കാലത്ത് ഇവിടെ മൊബൈൽ, രണ്ട് മൊബൈൽ അല്ലേ എങ്കിലും ഉള്ളവരുണ്ട്. നമുക്ക് ഇൻഫർമേഷൻ ഫ്ലഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ സ്വാമിയായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇൻഫർമേഷൻസ് ഫ്ലഡ് ചെയ്യുക, നമുക്ക് അറി വേണ്ടതും വേണ്ടാത്തതുമായുള്ള ധാരാളം ഇൻഫർമേഷൻസ് നമ്മുടെ മൊബൈലിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മൊബൈല് എന്താ പറയുക, സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കംപ്ലീറ്റ് ഇൻഫർമേഷൻസും മൊബൈലിനറിയാം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഗൂഗിൾ ചെയ്താൽ പിന്നീട് ആ വിഷയവുമായി തന്നെ ബന്ധപ്പെട്ട ലിങ്കുകൾ നമുക്ക് വേണ്ടെങ്കിലും ചോദിച്ചില്ലെങ്കിലും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത്ര കണ്ട് ഇൻഫർമേഷൻ ഇൻഫർമേഷൻസ് ഫ്ലഡിങ് ഉണ്ട്, ഫ്ലഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് തീർച്ചയായും എനിക്ക് നേടേണ്ടതെന്ത് എന്ന തിരിച്ചറിവിലേക്ക്, വകതിരിവിലേക്ക് എത്തുവാനുള്ള ഒരു തുടക്കമായിട്ടാണ് എല്ലാ പ്രായത്തിലുള്ളവരും ഈ ദിവസത്തെ ആഘോഷിക്കേണ്ടത്. ലുലുവിനോടുള്ള അത്തരത്തിലുള്ളൊരു വലിയൊരു കോർപ്പറേറ്റിന് അത്തരത്തിലുള്ളൊരു ഒരു ഒരു തുടക്കത്തിനുള്ള ശ്രമം, അതിനൊപ്പം നിൽക്കണം എന്ന സജീവമായി നിൽക്കണമെന്ന് തോന്നുന്നതിന് തീർച്ചയായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ടും നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. അപ്പോൾ ഇത് നല്ല തുടക്കമാവട്ടെ. കുഞ്ഞുങ്ങൾ ഇനി കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടുപിടിക്കാനുള്ളൊരു യാത്ര നമുക്കും തുടങ്ങാം. സ്വാഭാവികമായിട്ടും നമുക്കും ആ ചോദ്യങ്ങൾക്ക്, പല ചോദ്യങ്ങൾക്കും ചില കുട്ടികൾ ചോദിക്കുന്ന കുട്ടികൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും നമ്മുടെ ഒരു ഉത്തരം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കൂടി ആ അറിവിലേക്ക് എത്തുവാനുള്ള, ഓരോരോ നിമിഷവും പുതിയ പുതിയ അറിവുകൾ നേടുവാനുള്ള, ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള, കുഞ്ഞുങ്ങൾക്കും നമുക്കുമൊക്കെ ഈ ലോകത്തോട് ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള ധൈര്യവും ശക്തിയും ഉണ്ടാകുവാനായിട്ട് ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാം റെഫറൻസുകളുടെ കാലമാണ് അല്ലേ? നമ്മൾ ജോലി സ്ഥലത്തും നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്തായാലും എവിടെയായാലും റെഫറൻസസ് ആണ്. ഇപ്പം സ്വാമിയായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു റെഫറൻസ് ആയിട്ട് മാറട്ടെ, മറ്റുള്ളവർക്ക് നമ്മളൊരു പാഠമാവട്ടെ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ അവരുടെ ക്രിയേഷൻസിനെ നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കുന്ന എടുക്കുന്നതിന് പകരം പുതിയ പുതിയ റെഫറൻസുകളായി നമ്മൾ സ്വയം മാറുവാനും നമ്മുടെ കുഞ്ഞുങ്ങൾ മാറുവാനും നിറയെ ചോദ്യങ്ങൾ ചോദിക്കുവാനും, ധാരാളം ആൾക്കാർ പല കാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ പോയി അവരൊക്കെ വലിയ ശിക്ഷയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഗലീലിയോ ഗലീലിയുടെ കഥ അറിയാം അല്ലേ? ഭൂമി ഉരുണ്ടതാണെന്ന് അങ്ങേര് പറഞ്ഞപ്പോ അന്നത്തെ പുരോഹിതവർഗം അദ്ദേഹത്തിന് എന്താ ചെയ്തേ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കും രാവിലെ അല്ലേ ഉറക്കമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എന്താ ചെയ്ത അദ്ദേഹത്തെ? ഉരുട്ടി അല്ലേ? പിന്നീട് നമ്മൾ അറിഞ്ഞു ഭൂമി ഉരുണ്ടത് മാത്രമല്ല ഭൂമിക്ക് മറ്റു പല പല ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടെന്ന് അറിഞ്ഞു അല്ലേ? ഞാൻ കുട്ടിക്കാലത്ത് പഠിച്ച സൗരയൂഥമല്ല ഇപ്പോഴത്തെ സൗരയൂഥം. ഞാൻ കണ്ടതൊരു ദ്വിമാനം, ഒരു ടു ഡയമെൻഷണൽ പടം ഏലുക്കു ടീച്ചർ വരച്ചതെന്നാണ് എൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ ബോർഡിൽ വരച്ചതെന്നാണ് എൻ്റെ മനസ്സിൽ. ഇന്നിപ്പോൾ പ്ലൂട്ടോ എന്ന ഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലേ, നമുക്കതിനെക്കുറിച്ച് അങ്ങനെ വലിയ ഡിസ്കഷൻ നടന്നു. മനുഷ്യൻ ചൊവ്വയിൽ ഇറങ്ങി അല്ലേ? നമ്മളിപ്പോഴും ചൊവ്വാദോഷത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
അപ്പൊ അങ്ങനെ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ധാരാളം ചോദ്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്.
ചടങ്ങിൽ ലുലു project director Babu Varghese, Lulu media head N V Swaraj, Kochi Lulu general manager Vishnu Arnath, Kochi Lulu hyper market deputy general manager Jayesh Nair തുടങ്ങിയവർ പങ്കെടുത്തു.
ആ, എല്ലാവരും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണെന്ന് അറിയാം. ആ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് സത്യം പറഞ്ഞാൽ വന്ന ജോലി എന്താണെന്ന് മറന്നുപോയി. ഞാനും പെട്ടെന്നൊരു കുഞ്ഞായി മാറി. സ്വാമിജിയുടെ ആ, ശ്രീകാന്തേട്ടൻ്റെയൊക്കെ വാക്കുകൾ കേട്ടപ്പോൾ ആ, സ്വാമി പറഞ്ഞ പോലെ നമ്മളുടെ മനസ്സിലെ ശത്രുവിനെ നമ്മൾ തന്നെ ഹരിച്ച് എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് വിജയമായിട്ട് നടക്കട്ടെ.